ഗൈസ്, ഇന്ന് നമ്മൾ ഈ മലക്കറി കട വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കാരണമാണ് കേട്ടോ. ഈ ഈടെയായിട്ട് നമ്മൾ ഏതൊരു വീഡിയോ ഇട്ടാലും അതിൽ ഉണക്കമീൻ വെച്ച് മീനെ പിടി, ഉണക്കമീൻ വെച്ച് മീനെ പിടി എന്നൊരു കമന്റ് കാണാൻ കഴിയും. എങ്കിൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് കളയാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ കടയിൽ വന്ന് നല്ല ബെസ്റ്റ് ഉണക്കമീൻ നോക്കി വാങ്ങിയിരിക്കുന്നത്. ഉണക്കമീൻ ഉപയോഗിച്ച് മീൻ പിടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് സത്യത്തിൽ നമുക്ക് ഒരു ഐഡിയയും ഇല്ല കേട്ടോ. ഈ കാണുന്ന കുളം നമ്മുടെ മൂന്നാമത്തെ സ്പോട്ടാണ്. ഇതിനു മുന്നേ പോയ രണ്ട് സ്പോട്ടുകളിലും ഉണക്കമീൻ ഇട്ടിട്ട് ഒരു റിസൾട്ടും കിട്ടിയിട്ടില്ല. തിലോപ്പിയയ്ക്ക് വേണ്ടി ഇവിടെ ട്രൈ ചെയ്യുമ്പോഴും ഉണക്കമീനെ മീനുകളൊന്ന് കൊത്തി നോക്കുന്ന കൂടിയില്ല. സത്യം പറഞ്ഞാൽ അവസ്ഥ പോസ്റ്റോട് പോസ്റ്റ് ആണ് കേട്ടോ. ഇനി ഇത് fish ആക്ടിവിറ്റിയുടെ കുറവാണോ എന്ന് അറിയാൻ വേണ്ടി തൊട്ടടുത്ത് കാർപ്പ് ഫിഷിംഗ് നടത്തിക്കൊണ്ടിരുന്ന കുറച്ച് ചങ്സിൽ നിന്നും നമ്മൾ കുറച്ച് മാവ് എരന്ന് ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. മാവ് ചൂണ്ടയിൽ കൊരുത്ത് വെള്ളത്തിലേക്ക് ഇടേണ്ട താമസം പട പടാന്ന് മീൻ അങ്ങോട്ട് അടിക്കാൻ തുടങ്ങി കേട്ടോ. ഇനി എന്തായാലും ഉണക്കമീനും കൊണ്ട് ഇവിടെ നിന്നിട്ട് ഒരു രക്ഷയുമില്ലെന്നുള്ള കാര്യം മനസ്സിലായി. നമ്മുടെ സബ്സ്ക്രൈബറിനെ അങ്ങനെ അങ്ങോട്ട് നിരാശപ്പെടുത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ വീണ്ടും സ്പോട്ട് ഒന്ന് മാറ്റി പിടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഉണക്കമീനുമായി അടുത്തതായി നമ്മൾ ഒരു വയലിലേക്ക് എത്തിയിരിക്കുകയാണ്. സമയമാണെങ്കിൽ ഏകദേശം ഇപ്പോൾ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ചൂണ്ടയിൽ ഉണക്കമീൻ കൊരുത്ത് വെള്ളത്തിലേക്ക് ഇടേണ്ട താമസം ടപ്പയെന്നൊരു അടിയും പൊട്ടി ഫ്ലോട്ട് താന്ന ഒരു ഒറ്റ പോക്കായിരുന്നു. ആദ്യത്തെ 2-3 സ്ട്രൈക്കുകൾ മിസ്സായെങ്കിലും പിന്നെ പിന്നെ അങ്ങോട്ട് നല്ല രീതിക്ക് മീനടിക്കാൻ തുടങ്ങി. കൈതക്കോര അഥവാ അനാബസ് എന്നറിയപ്പെടുന്ന മീനുകളാണ് ഉണക്കമീനിനെ അലുവ കിട്ടിയ രീതിയിൽ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഉണക്കമീൻ വെള്ളത്തിലേക്ക് തൊടേണ്ട താമസം പടപടയെന്നാണ് മീനുകൾ ഇത് എടുത്തോണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. കൈതക്കോരയ്ക്ക് ഉണക്കമീനിൽ ഇത്രയും റിസൾട്ട് ഉണ്ടെന്ന് സത്യത്തിൽ നമ്മൾ അറിഞ്ഞിരുന്നില്ല കേട്ടോ. കുളത്തിലേക്ക് പോകാതെ ആദ്യം തന്നെ ഉണക്കമീനുമായിട്ട് ഇവിടെ എത്തിയിരുന്നെങ്കിൽ ഇരുട്ടുന്നതിന് മുന്നേ തന്നെ ഒരു ബക്കറ്റ് മീൻ നമുക്ക് പിടിച്ചു കൂട്ടായിരുന്നു. സംഭവം ഇത് നമ്മുടെ സബ്സ്ക്രൈബറിന്റെ വാക്കും കേട്ട് ഒരു തമാശയ്ക്ക് വേണ്ടി ഇറങ്ങിയതാണെങ്കിലും സംഗതി ഇതിപ്പോ നല്ല ത്രില്ലിംഗ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.